ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ വാഴക്കുലുണ്ടല്ലോ വെട്ടിയിട്ട് പിന്നെ അയി വന്നൊരു 2-3 ചീർപ്പ് കുഴിക്ക് പോയപ്പോൾ കൊണ്ടുപോയി എന്ന് പറഞ്ഞില്ലേ. 2-3 എന്താ പറയുക, എന്താ പേര് പറയുക, ഒരു പടല, ആ പടല. അപ്പോൾ ബാക്കിയുള്ള പടല ദാ ഓരോന്നോരോന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു 3-4 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതിന്റെ ഒരു 2 ദിവസം മുന്നേറ്റ് എടുത്ത വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇത് പഴുത്ത് പിന്നെ ഇതിൽ നിന്ന് പഴുത്തത് നോക്കിയിട്ട് അയൽവക്കക്കാർക്കൊക്കെ ഇതിൽ നിന്ന് കൊടുത്തൊക്കെ ചെയ്തിനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഷോർട്സിലിങ്ങനെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ടേനി. ഇത് അതിന്റെയൊക്കെ മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് <laughs> പിറ്റേന്നോ അതിന്റെ പിറ്റേന്നായിട്ട് ഷൂട്ട് ചെയ്ത് വെച്ച ഒരു ചെറിയൊരു ക്ലിപ്പ് ഇതിൽ ഉൾപ്പെടുത്തി എന്നേ ഉള്ളൂ കേട്ടോ. അതിന്റെ ഇടയ്ക്കുണ്ടല്ലോ ഒന്ന് വയ്യായികയൊക്കെ ആയി. അതാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ഇടാനൊന്നും ഉഴപ്പിയത്. അതുപോലെ തന്നെ ഷോർട്സും കാര്യമായിട്ടൊന്നും ഇല്ലാഞ്ഞത്. മറ്റേ ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ ഒരു ഷോർട്സ്, പിറ്റത്തെ ദിവസം ഷോർട്സ് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഇട്ടീനല്ലോ. അപ്പം ഇപ്പോൾ ഒന്ന് ചെറുതായിട്ട് വയ്യാതായേ. അപ്പം അതെന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം അങ്ങനെ ഇതൊരു ഞായറാഴ്ച ദിവസം എടുത്ത വെച്ച വീഡിയോ ആണ്, ഒരു 2-3 ദിവസം മുന്നേ. അപ്പം ഞാൻ രാവിലെ എണീറ്റ് നമ്മുടെ പതിവ് പോലെയുള്ള ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ എന്താ പറയുക കട്ടമ്മ കയറിയിട്ടോ സ്പ്രേ ബോട്ടിലിന്റെ ആ സാധനം ഉണ്ടല്ലോ മുന്നിൽ ആ വെള്ളം ചീറ്റുന്ന സാധനം എന്റെ സേനിക്കുട്ടൻ കടിച്ച് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടേനി, ഒന്ന് ഉമ്മച്ചി കൊടുത്തിട്ടുണ്ടേനി, ഒന്ന് ഉള്ളത് എന്റെ മഹാനവറുകൾ കേടെത്തുകയും ചെയ്തു. പിന്നെ നമ്മൾ പെരയിൽ പോയപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരിക നമുക്കൊരു ശീലമാണല്ലോ. അപ്പോൾ അന്ന് കിട്ടിയത് പപ്പായ ഇനിയെ. അപ്പോൾ രാവിലെ തന്നെ പപ്പായ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. കട്ട് ചെയ്ത് വെച്ചാൽ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് മക്കൾ പകലൊക്കെ തിന്ന് കഴിച്ചോളും, അല്ലെങ്കിൽ അതവിടെ കിടന്ന് ചീഞ്ഞ് അളിഞ്ഞ് പോവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ചിലപ്പോൾ ഞാൻ മറക്കുപോയി. അപ്പോൾ അത് വിചാരിച്ചിട്ട് വേഗം രാവിലെ തന്നെ കട്ട് ചെയ്തൊക്കെ. ഇന്നത്തെ ദിവസം രാവിലെ ഒന്നും എനിക്ക് വലിയ കുഴപ്പമില്ല. ഇനി ഒരു ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് കുഴപ്പങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ കുറച്ച് ദിവസം മുമ്പ് എനിക്കൊരു പനി പനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലൊന്നും പോയിട്ടില്ല, പാരസെറ്റാമോളും ഒതുക്കി എന്നൊക്കെ പറഞ്ഞില്ലേ. പക്ഷേ അതിന്റെ ശേഷം പനി ഇടയ്ക്കിങ്ങനെ വന്നും പോയും അങ്ങനെയൊക്കെ ഇനി കേട്ടോ. അങ്ങനെ ആയിങ്ങാണ്ട് ഇന്നിപ്പോൾ പറ്റ വയ്യാണ്ട് ആയിട്ടുണ്ട് ഇനിയെ.
അപ്പം നമുക്ക് കുടിയിൽ നിന്ന് വന്ന കൊണ്ടുവന്നതാണ് കപ്പ. അപ്പം അതൊന്ന് ചെത്തിങ്ങാണ്ട് സൺഡേ വീഡിയോ ആണെന്ന് പറഞ്ഞില്ലേ. രാവിലെ പിന്നെ കുട്ടികൾക്ക് സ്കൂളുമില്ല, മദ്രസ ഉണ്ടായിരുന്നു, സ്കൂളില്ല, പിന്നെ കെട്ടിയവനും പണിയില്ല. അപ്പം പിന്നെ ഞാൻ പൂള പുഴുങ്ങിയത് ചമ്മന്തിയൊക്കെ ആക്കാം എന്ന് വിചാരിച്ചു. സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തട്ടിക്കൂട്ടാ എന്ന് വിചാരിച്ചത്. ഇനി രാവിലെ വലിയൊരു സുഖക്കേടുമില്ല, എന്നാൽ വലിയൊരു സുഖവുമില്ല എന്ന് പറഞ്ഞ പോലെ ഇനി പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ഓരോ എനർജി ആയിട്ട് അങ്ങോട്ട് വീഡിയോസ് എടുത്തങ്ങോട്ട് തുടങ്ങി. പിന്നെ അങ്ങനെ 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 ഒരു മൂവായും ചെയ്തു കേട്ടോ. നമ്മളെ കപ്പുണ്ടല്ലോ, ആദ്യം ഞാനൊന്ന് തിളപ്പിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റിയിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചിട്ടാണ് പിന്നെ ഉപ്പിട്ട് കേട്ടോ. ഫസ്റ്റത്തെ റൗണ്ടിൽ ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായില്ല. പിന്നെ ഞാനതിക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തി. പിന്നെ ഈ പാത്രം ഉണ്ടല്ലോ, ചിലർക്കൊക്കെ ഇഷ്ടമാണ് എന്ന് പറയണ കേൾക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ 4 കമ്പാർട്ട്മെൻറ്റുള്ള പാത്രമാണേ. ഇങ്ങനെ നാലെണ്ണമായിട്ട് യൂസ് ചെയ്യാം നമുക്കുണ്ടല്ലോ. ഇതിലിപ്പോൾ ഞാൻ പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളി, കറിവേപ്പില അങ്ങനെയൊക്കെയല്ലേ, അങ്ങനത്തെ ഒക്കെ ഇടാം. അപ്പോൾ നമുക്ക് പച്ചമുളക് ഇടാൻ പറ്റും. നമുക്ക് ഒരു കുക്കിങ്ങിന് എന്താ പറയുക, ഏതെങ്കിലും ഒരു കുക്കിങ്ങിന് ഈ കണ്ട സാധനങ്ങളിൽ ഒരു 2-3 എണ്ണമൊക്കെ ആവശ്യമാണ്. അപ്പോൾ പിന്നെ ഈ ഒരൊറ്റ ബോക്സ് എടുത്താൽ മതി. ഒറ്റ ബോക്സ് എടുത്താൽ പരിപാടിയൊക്കെ കഴിയും. പിന്നെ ആ ബോക്സ് ഞാൻ അവർ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇപ്പോൾ അവർ ഷോപ്പിൻ്റെ വെബ്സൈറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീഷോനും ഫ്ലിപ്പിൻ്റെയും അതിൽ ഒരിത്തിരി വിലക്കുറവിലൊക്കെയാണ് അതിൽ സാധനങ്ങൾ കിട്ടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെറുള്ളി തൊലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. ചെറുള്ളിയും പച്ചമുളകും ഇട്ടൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. കപ്പുണ്ടല്ലോ, ഇന്നിപ്പോൾ പണിയും ഇതൊക്കെ ലീവുള്ള ദിവസം ആയതുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ ഞാൻ രാവിലെ തന്നെ ഈ വക സാധനങ്ങളൊന്നും ഉണ്ടാക്കൂലേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നിപ്പോൾ രാവിലെ തന്നെ വലിയൊരു സുഖം ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, നെല്ല് ചോദിച്ചാൽ ഇല്ല, അങ്ങനെയുള്ള ഒരു ദിവസം ഇനേനും. പിന്നെ ഈ ഞാൻ ഉണ്ടാക്കിയ കപ്പുണ്ടല്ലോ, അതും എനിക്ക് ചെറുതായിട്ടൊന്ന് പണി തന്നിട്ടുണ്ടേനു. അതിക്ക് ഒരു ഒന്ന് രണ്ട് വെളുത്തുള്ളി ഇട്ടാൽ ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ഞാനതൊക്കെ ചേർക്കാൻ മറന്നിട്ടുണ്ടേനു. ഏതായാലും നമുക്ക് ചെറുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് ഞാൻ നമ്മളെ ഇടികല്ലിലിട്ടൊന്ന് കുത്തിയെടുത്തിക്കണേ. പിന്നെ അതിക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ചേർത്ത് ഞാനൊരു ചമ്മന്തി അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ടേനു. അങ്ങനെ ഞാൻ ആദ്യം വെള്ളമൊക്കെ മാറ്റി വീണ്ടും വെള്ളമൊഴിച്ച് ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് നമ്മുടെ കപ്പ റെഡി ആയിക്കണ്. പൂള എന്നാണ് കേട്ടോ തൊള്ളയിൽ വരുന്നത്, നമ്മളിവിടെ പൂള എന്നാണ് പറയുക. അപ്പോൾ കപ്പ ഇതാ റെഡി ആയിട്ട് വന്നിട്ടുണ്ടേനെ. ഈ കപ്പ ഉണ്ടല്ലോ പലതും പല വേവേനു, അതുകൊണ്ട് ചിലതൊക്കെ വന്നിട്ടുണ്ടേനു, ചിലത് വേവാതെയും അങ്ങനെയായിനു കേട്ടോ. ചിലതിനൊരു ചെറിയ കയ്പും ഉണ്ടേനു. അപ്പോൾ കപ്പയും പപ്പായും പിന്നെ നമ്മളെ ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഞാനും കുഞ്ഞുട്ടിയും മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മളെ പരിഷ്കാരികളായ മക്കൾക്ക് ഇതൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓരോ ബിസ്ക്കറ്റും ചായയൊക്കെ കുടിച്ചിട്ടാണ് മദ്രസക്ക് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഇതൊക്കെ കൂട്ടിയിട്ട് എത്ര ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണല്ലേ. പക്ഷേ അന്നൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം, ഇപ്പം ഇതൊക്കെ ഗ്യാസാണ്, അതാണ് ഇതാണ്. അതിന്റെ ഇടയ്ക്ക് എന്റെ അസിസ്റ്റന്റ് എണീച്ച് വന്നിട്ടുണ്ടേനെ. എന്റെ അസിസ്റ്റന്റ് ഉണ്ടല്ലോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാല് മാറിയാണ്ടാണ് കേട്ടോ പരിപാടി ഇതാക്കണേ.
പല്ല് തേക്കണം, പല്ലേക്കണം.
ഇപ്പം നീയക്കുട്ടീന്റെ കൂടെ ഇരിക്കണേ. അപ്പം നീയക്കുട്ടി പല്ലേപ്പിച്ചെന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കണുണ്ട് കേട്ടോ.
ബ്രഷ് കൊണ്ടുവന്ന് കൊടുക്ക് നീ കുഞ്ഞോട്ടാന്റെ കുത്താണില്ലേ, കുണ്ണാട്ട പള്ളേറ്റ് വെക്കണം.
അങ്ങനെ ഒരു രണ്ട് പൂളക്കിഴങ്ങും തിന്ന് ഒരു കട്ടൻ ചായയും പാസ്സാക്കി ഞാൻ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് പൂർത്തിയാക്കിയിട്ടുണ്ടേനി കേട്ടോ. എനിക്കങ്ങനെ എപ്പോഴൊന്നും കപ്പ തിന്നാൽ ഗ്യാസൊന്നും കയറുന്ന അസുഖമൊന്നും ഉണ്ടാവലില്ല. പിന്നെ ഇപ്പോൾ ഒരസുഖം തന്നെ ഇനി വന്നപ്പോൾ പിന്നെ വണ്ടിയും വിളിച്ച് എല്ലാവരും ഒന്നിച്ചങ്ങോട്ട് വന്നിട്ടുണ്ടേനി. അങ്ങനെ പല്ലൊക്കെ തേച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അതിന്റെ ക്ഷീണത്തിലാണ് ഇപ്പോൾ കുഞ്ഞാത്തിയും കുട്ടിയും ഇവിടെ വന്ന് ഇങ്ങനെ ഇതാ ഇരിക്കണത്. അപ്പോൾ കുഞ്ഞാത്താന്റെ മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കാണ് കേട്ടോ.
അല്ലേ മദ്രസ തന്നിട്ട്.
മക്കളെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ച് പിന്നെ അലക്കാനുള്ളതൊക്കെ വേഗം അലക്കി വെച്ചിട്ടുണ്ടേനു. അത് കഴിഞ്ഞത് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുത്തേക്കാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉച്ചക്കൊക്കെയുള്ള ലഞ്ചിന്റെ പരിപാടി ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴ് ഈ സമയത്തൊന്നും വലിയ കുഴപ്പമൊന്നും എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇന്നലെ കുഞ്ഞുട്ടി കൊണ്ടുവന്ന ചിക്കൻ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഞായറാഴ്ച ആണേനും. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ തേങ്ങാച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാം. എന്റെ അസിസ്റ്റൻറ്റ് ഓലൊക്കെ മദ്രസക്ക് പോയപ്പോൾ പിന്നെ എന്റെ സ്വന്തം ആളായി മാറിയിരിക്കണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങാം കേട്ടോ. ആദ്യം ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കാം. തേങ്ങാച്ചോറൊക്കെ കുറേ ആയി ഉണ്ടാക്കിയിട്ട് കേട്ടോ. കാരണം തേങ്ങ കിട്ടലില്ലല്ലോ, തേങ്ങ ഇല്ലാത്തതുകൊണ്ട് തന്നെ തേങ്ങാച്ചോറുമില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ തേങ്ങ കിട്ടിയതുകൊണ്ട് ഞാൻ തേങ്ങാച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മറ്റേ ഞായറാഴ്ച എന്തെങ്കിലും ഒരു സ്പെഷ്യൽ നമുക്ക് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ നെയ്ച്ചോറോ ബീഫ് കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. കാരണം ഞായറാഴ്ച ദിവസം ബീഫ് വാങ്ങലുണ്ട് കേട്ടോ. കുഞ്ഞുട്ടി പണിയില്ലാത്ത ദിവസങ്ങളിലൊക്കെ ബീഫ് വാങ്ങും ഞായറാഴ്ച ദിവസങ്ങളിൽ. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കുവേ.
എന്തായാലും ഞാൻ തട്ടിക്കൂട്ടൊരു ചിക്കൻ കറി ഒപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, വലിയൊരു സുഖം ഉണ്ടേനും എന്നാൽ വലിയൊരു സുഖമില്ലേനും അങ്ങനെ പറഞ്ഞൊരു ദിവസേനു. പിന്നെ ഇല്ലേക്കില്ല വലിയ ചെറുള്ളി കുട്ടന്മാരെ നോക്കിയിട്ട് ഞാനത് ആ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ടേനി. കാരണം അതാണല്ലോ എളുപ്പം. എന്നിട്ട് പിന്നെ ഞാനതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടേനി. ഇതെന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണേ. ഞാൻ ഭയങ്കര ഇതായിട്ട് കണ്ട് തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കി എന്നല്ലാതെ വായിക്ക് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ തേങ്ങാച്ചോറിനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞപ്പോഴേക്കും മക്കൾക്ക് വിശക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. കാരണം രാവിലെ ഒരു ചായക്ക് ബ്രേക്ക്ഫാസ്റ്റ് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ബാക്കിയുള്ള പൂള വെറുതെ കളയാനും പറ്റില്ല, പൂള എന്ന് പറഞ്ഞാൽ കപ്പട്ടോ. അപ്പം അത് ഞാൻ ഒന്നും കൂടി ഒന്ന് വേവിച്ചിട്ട് നല്ലപോലെ ഉടച്ചെടുത്തിട്ട് പിന്നെ ചിക്കൻ കറി ഉണ്ടല്ലോ, അപ്പം അതും കൂട്ടി കഴിച്ചിട്ടുണ്ടേനി. ആ സമയത്ത് ഞാൻ കഴിച്ചിട്ടുണ്ടേനി കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ അരി കഴുകിയാണ്ട് ഇതാ കലത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചിലപ്പോൾ ഞാൻ ഗ്യാസ് വെച്ചിട്ട് കുറച്ച് സമയം തിളപ്പിച്ചിട്ട് വല്ല റൈസ് കുക്കർക്ക് ഇറക്കി കേട്ടോ. എന്നാൽ പിന്നെ അങ്ങനെ വെന്ത് വന്ന് വന്ന് വരും ചെയ്യും. പിന്നെ ഞാനതിക്ക് നമ്മളെ അരിയിട്ടതിന് ശേഷം വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അതിക്കുള്ള തേങ്ങയൊക്കെ ഞാൻ ചിരകിയൊക്കെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അതൊന്നും ഞാൻ ജസ്റ്റ് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. പിന്നെ അതാക്കണ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ടായിനി. ഉലുവയും ചെറുള്ളി പിന്നെ തേങ്ങയും പിന്നെ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുണ്ടായിനി കേട്ടോ. വെള്ളമൊക്കെ ഒരു കമ്മട്ടാണ്, വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം, അങ്ങനെയുള്ള രീതിയിലാണ്. ചിലർ തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കും. ഞാൻ അത്ര മെനക്കെട്ട റിസ്കുകളൊന്നും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ പറഞ്ഞ പോലെ തന്നെ ഇത് ഞാൻ ഉണ്ടാക്കി എന്നല്ലാതെ എനിക്കന്ന് വായിക്ക് വെക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉണ്ടാക്കിയതിൻ്റെ കുഴപ്പമോ അങ്ങനെയൊന്നുമല്ല. ആ ഒരു ചിക്കൻ കറിയും കപ്പയും കഴിച്ചു എന്ന് പറഞ്ഞില്ലേ, അത് അങ്ങോട്ട് ഗ്യാസ് അങ്ങോട്ട് കയറിയിട്ട് എനിക്ക് ഞാൻ ആ സമയത്ത് വെളുത്തുള്ളി ഇട്ടിട്ടില്ല. ഇനി വെളുത്തുള്ളി ഇടാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടേനി. ഓൾറെഡി എനിക്കൊരു പനിക്കാൻ വരുമ്പം മേല് വേദനയും ഒക്കെ ഉണ്ടേനി. ആയിക്കൂടെ ഗ്യാസും കൂടെ അങ്ങോട്ട് കയറി, പിന്നെ പ്രഷർ കുറഞ്ഞ് ഇല്ലാത്ത ഒരു വയ്യായികയൊന്നുമില്ല ഇനി കേട്ടോ. അപ്പം ഞാനതാ നമ്മുടെ തേങ്ങാച്ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനി. ഇതുവരെ മാത്രമാണ് ഞാനന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഒരു ഉച്ച കഴിഞ്ഞ് എനിക്ക് ഭയങ്കര ഉഴക്കല ഇതൊക്കെ ഇനി ഇതൊക്കെ നീ കുട്ടിയാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിനിയത്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ തന്നെ എനിക്ക് മേലൊക്കെ വേദനയും പിന്നെ തല ഭയങ്കര തല പെരുത്ത വേദനയും ഒക്കെ ആയിട്ട് പിന്നെ കുഞ്ഞുട്ടി പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോകുക അല്ലാതെ പറ്റൂല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതാ ഒരു ഗ്ലൂക്കോസാണ് ഇട്ടിട്ടുണ്ടായിനിയത് കേട്ടോ. അപ്പോൾ ഈ ഗ്ലൂക്കോസ് അങ്ങോട്ട് ഇതിൻ്റെ മരുന്നങ്ങോട്ട് കയറിയതിന് ശേഷം പിന്നെ എനിക്ക് തീരെ നീച്ചിക്കാൻ വയ്യാതായി കേട്ടോ. എനിക്കറിയില്ല ഈ മരുന്നിൻ്റെ ഡോസ് എനിക്ക് താങ്ങാൻ കഴിയാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കടന്നോർത്ത് നീച്ചാൻ തന്നെ വയ്യ. കടക്കണം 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 എന്നുള്ളൊരൊറ്റ അത് മാത്രമേ ഇനി. പിന്നെ എനിക്കറിയില്ല എന്താ പറ്റിയത് എന്നുള്ളത്. പിന്നെ തൂക്കം നോക്കിയപ്പോൾ ആകെ 45 കിലോനേ ഉള്ളൂ കേട്ടോ. ഞാൻ അത്ര ഒന്നും അല്ലായിരുന്നു ആദ്യമൊന്നും. പക്ഷേ ഇപ്പോൾ പിന്നെ കുറേ ആയിട്ട് ഞാൻ അങ്ങനെ പച്ച മെലിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ 45 കിലോന് 600-ന്റെ പാരസെറ്റമോളൊക്കെ എഴുതിയിട്ട് ഡോക്ടറിന് 600-ഒന്നും വേണ്ട, നിങ്ങൾക്ക് 500 മതി പറഞ്ഞിട്ട് മാറ്റി എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ മരുന്നൊക്കെ കയറ്റിയതിന് ശേഷം എൻ്റെ തലവേദനയും പോയി. പിന്നെ ഉപ്പിട്ട് നല്ലപോലെ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ മേലുവേദനയും പോയി. പക്ഷേ ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. പിന്നെ പിറ്റത്തെ ദിവസം ഫുൾ ക്ഷീണത്തിൽ തന്നെ ഇനി. പിറ്റത്തെ ദിവസം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം രാവിലെ എനിക്ക് ചായയും കടിയും വേണ്ട, എനിക്കൊന്നും തിന്നാനും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ 10 മണിക്ക് ആ കപ്പ കഴിച്ചതിന് ശേഷം പിന്നെ അന്നത്തെ ദിവസം ഫുൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രാത്രിക്ക് എണീച്ചിട്ട് നല്ലൊരു ഛർദി ഇങ്ങോട്ട് പാസ്സാക്കി. ഛർദ്ദിക്കാൻ എനിക്ക് വരുന്ന മാതിരി ഉണ്ടേനു, പക്ഷെ ഛർദ്ദിക്കണമില്ല, അങ്ങനെ ഒരു അവസ്ഥയേനി കേട്ടോ. അപ്പോൾ ആ 1 മണിക്ക് എണീച്ചപ്പോൾ ഈ രാവിലത്തെ കപ്പയാണ് ഈ ഫുള്ള് പോയത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് ഛർദ്ദിച്ച് കളഞ്ഞ് ഒരിത്തിരി ചായയൊക്കെ കുടിച്ചിട്ടാണ് എനിക്ക് ഉറക്കം ഇങ്ങോട്ട് ശരിയായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ രാവിലെ എണീച്ച് അന്നത്തെ ദിവസം പിറ്റത്തെ ദിവസം ഫുള്ള് ചെറിയരി കഞ്ഞിമ്മ അങ്ങോട്ട് ഒതുക്കിട്ടോ. കാരണം ഒന്നും എനിക്ക് ആവശ്യമില്ല. ഇനി രാവിലെ അങ്ങോട്ട് കുറച്ച് ചെറിയരി കഞ്ഞിയാണ് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ അതിങ്ങനെ ചൂടാക്കി 2 നേരം അങ്ങോട്ട് കുടിച്ചിട്ട് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് ഏകദേശം മെല്ലൊക്കെ ഞാനിങ്ങനെ എഴിഞ്ഞ് എണീച്ച് അപ്പോഴേക്കും ഈ മരുന്നിൻ്റെ ഡോസൊക്കെ പോയി എനിക്കൊരു ഇത് വന്നതാണോ എന്താണെന്നറിയില്ല. ഏതായാലും അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ് പോയിട്ടോ. പിന്നെ ആ പാരസെറ്റമോളിൻ്റെ മരുന്നൊക്കെ കുടിച്ച് ലെവലായപ്പോൾ എൻ്റെ പനിയും പോയി, ബാക്കിയുള്ള അസ്വസ്ഥതകളും അസുഖങ്ങളും ഒക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇടയ്ക്ക് കുറച്ച് വീഡിയോസൊക്കെ കുറഞ്ഞത്. പിന്നെ പറ്റ അങ്ങോട്ട് കിടപ്പിലായിട്ടുമില്ല, ഇടയ്ക്ക് എനിക്കൊരു ആശ്വാസമൊക്കെ കിട്ടും. അപ്പോൾ ആ സമയത്ത് നീച്ച് എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കണോണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് തട്ടിപ്പിച്ചൊക്കെ ഇങ്ങനെ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായിക്കണ്. ഒരു 3-4 ദിവസം മുന്നത്തെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ ഒന്ന് ലെവലായപ്പോഴാണ് പഠിപ്പിച്ച് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അസ്സലാമു അലൈക്കും, ബൈ ബൈ.